ആരാ?
ഹലോ ഗായ്സ്, അപ്പോൾ ഞാനും പാത്തോടി ഇന്ന് ചാമ്പക്ക പറിക്കാൻ പോട്ടോ. ചാമ്പക്ക മരത്തുമ്പോൾ നിറച്ച് ചാമ്പക്ക ഉണ്ട്. അപ്പോൾ പറിക്കാൻ പോവാ അല്ല പാത്തു?
ആ.
ഓക്കെ, പാത്രം റെഡിയാണോ ചാമ്പക്ക പറിക്കാനുള്ളേ?
ഏ? ആ.
ആ ഓക്കെ, അപ്പോൾ പറിക്കല്ലേ? എവിടെ ചാമ്പക്ക? ആഹാ, ഇഷ്ടം പോലെ ചാമ്പക്ക ഉണ്ടല്ലോ. ഇതിക്കിട്ടോ വൺ ബൈ വൺ ഇങ്ങനെ പറിച്ചു തരാം കേട്ടോ.
ഇച്ചേ, ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
ഓ, നിലത്തേക്ക് വീണു, നിലത്ത് വീണു.
ഇല്ലേ. ആ!
എനിക്ക് തരാ. എന്നാ പാത്രം നിറഞ്ഞോ? നീ വേണോ? എന്നാ പാത്തു. ഏ പൂ പറിച്ചാ?
ഇത് പോത്തിട്ടില്ല.
പോത്തിട്ടില്ലേ?
ഏ.
ഓ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഉം.
വേറെ പറിക്കല്ലേ?
ഉം.
പാത്തു നോക്ക്, ഇഷ്ടം പോലെ ഉണ്ട്. അടിക്കിടട്ടെ, മേലിന്ന് പറിച്ചിട്ട് ഇടട്ടെ. ഓക്കേ, എന്നാ പിടിച്ചട്ടോ. കണ്ടാ പാത്രം കണ്ടാ? ഓ പാത്തു ഇഷ്ടംപോലെ കിട്ടിയല്ലോ, കൊറേ കിട്ടി.
ആ.
നീ ഫുള്ള് പൊറുക്കിട്. ആ നിലത്തേക്ക് വീഴല്ലേ കേട്ടോ, പൊറുക്കിട്. ഇതൊക്കെ പാത്തുവിന് നിന്നാളാ. പാത്തു
ഉം. പോത്തിട്ടില്ല.
ഏത് ഏതാ പൊക്കത്ത്?
പോത്തിട്ടില്ല. ഇത് പോത്തിട്ടില്ല.
അതോ? ഓ, എന്നാ കളഞ്ഞാളാ. ഓക്കേ, അതാ നിലത്തേക്ക് വീണു, അതെടുത്താ. ഓക്കെ ഗൈസ്, അപ്പോൾ ഒരു പാത്രം നിറയെ ഈ പ്രാവശ്യത്തെ വിളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം പാത്തു നമുക്ക് ഇനി എന്ന് എടുക്കാം? നാളെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കല്ലേ?
ആ.
നാളെ എടുക്കണോ?
ആ.
നാളെ. ഓക്കെ, അത് ഇനി നാളെ എടുക്കാം. ഇനി ഒന്നും ആവാത്ത കേട്ടോ, നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇനി എടുക്കാം.
ആ.
അപ്പോൾ ഇത് നമുക്ക് എന്താ ചെയ്യാം?
ആ.
ഉപ്പിലിട്ടാലോ?
ആ. ആ.
ഉപ്പിലിടുക.
ആ.
ഓക്കെ, കമാ. വീണു വരുത്തിട്ടോ, പിടിച്ചാതാ വീണു പോയി. ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
ഇത് പോത്തിട്ടില്ല.
പോത്തിട്ടിയ്യ വലിച്ചെറിഞ്ഞേക്ക്. ആ ഓക്കെ, ഇനി എന്നാ ഓക്കെ ഉപ്പിലിടുക. ആ നെസക്കുട്ടി വന്നിണല്ലോ. കുഞ്ഞി പാത്തു ഫുള്ളിട്, ഫുള്ളിട് പാത്തു. എന്നിട്ട് നമുക്ക് ഉപ്പിലിടാം കേട്ടോ.
നാ, നാ, നാ.
ആ അതിനൊന്ന് കൊടുത്തേക്ക്, എന്നാ പോയിക്കോളും. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. ഇനി പാത്തു ഫുള്ള് വാരിയിട്.
നെക്സ്റ്റ് പാത്തു ഉപ്പിട്. ഓക്കേ, അയ്യോ മതി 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 മതി. ഓക്കെ മതി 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 മതി. ഏറും. അടുത്തതായിട്ട് മുളകാണ് കേട്ടോ, പച്ചമുളക് കീറിയിടുക.
ഉം.
അടുത്തായിട്ട് കുറച്ച് പച്ചമുളക് കീറിയിട്ടുണ്ട് കേട്ടോ പാത്തു അല്ലേ?
ഉം. ഉം.
ഇനി നമുക്കെന്താ സുർക്ക ഒഴിക്കാം അല്ലേ? സുർക്ക സുർക്ക കുറച്ചുള്ളൂ കേട്ടോ.
ഉണ്ടോ?
ഒഴിച്ചോ, ഇതിക്ക് ഒഴിക്ക്, ഉപ്പിൻ്റെ മേലെ ഒഴിക്ക് കേട്ടോ. അയ്യോ അടിപൊളി, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടല്ലേ പാത്തു?